സാമുവൽ ജെറോം സീറോയും കാന്തപുരം ഹീറോയുമായി. സാമുവൽ ജെറോമിന്റെ കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു നിമിഷപ്രിയയുടെ കേസിന്റെയും മറ്റും പശ്ചാത്തലമല്ലേ, ഇപ്പോ മലയാള മാധ്യമങ്ങളും എല്ലാം ഏറ്റവും സംയമനം പാലിക്കുന്ന സമയമാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്. സാമുവൽ ജെറോം പറയുന്നത് കള്ളത്തരമാണെന്ന് മലയാളം അറിയുന്ന ഏതൊരാൾക്കും അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമായിരുന്നു. ഇപ്പോ സാമുവൽ ജെറോമിനെ പൂർണ്ണമായി എക്സ്പോസ് ചെയ്തുകൊണ്ട് തലാലിന്റെ സഹോദരൻ വന്നു. നിമിഷപ്രിയയുടെ മോചനം, മധ്യസ്ഥതയുടെ പേരിൽ ഇയാൾ പണം പിരിക്കുകയാണ്, ഇരു കൂട്ടരുടെയും രക്തം കച്ചവടം ചെയ്തു. സാമുവൽ ജെറോമിനെതിരെ തലാലിന്റെ സഹോദരൻ. മധ്യസ്ഥതയുടെ പേരിൽ സാമുവൽ ജെറോം പണം പിരിക്കുകയാണ്. ഇയാൾ ഇതുവരെ ചർച്ചകൾക്കായി തങ്ങളെ കണ്ടിട്ടില്ലെന്ന് തലാലിന്റെ സഹോദരൻ ഫത്താഹ് അബ്ദുൾ മെഹദി ആരോ കൃത്യമായി പറയുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി സോ കോൾഡ് ഇടപെടൽ നടത്തുന്നു എന്ന് പറയുന്ന ഈ ജെറോമിനെതിരെ, സാമുവൽ ജെറോമിനെതിരെ ആ തലാലിന്റെ സഹോദരൻ മധ്യസ്ഥതയുടെ പേരിൽ സാമുവൽ ജെറോം പണം പിരിക്കുകയാണ്. ഇയാൾ ഇതുവരെ ചർച്ചകൾക്കായി തങ്ങളെ കണ്ടിട്ടില്ലെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അതിന്റെ മലയാളം അടക്കം കൊടുത്തിട്ടുണ്ട്. ആ ആ മെഹദി കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും പങ്കുവച്ച പോസ്റ്റിൽ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നും മെഹദി ചൂണ്ടിക്കാട്ടും. പല വേദികളിൽ നിന്നും സാമുവൽ ജെറോം പണം പിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ച പ്രസിഡന്റ് ഉത്തരവിന് ശേഷം ജെറോം സനയിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് സന്തോഷം നിറഞ്ഞ മുഖത്തോടെ തങ്ങളെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്, Congrats എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യനാണ് പിന്നീട് പന്ത്രണ്ടായിരം ഡോളർ ആ തങ്ങൾ ആവശ്യപ്പെട്ടെന്നും അത് പിരിക്കുകയാണെന്നും ഒക്കെ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞത്. മധ്യസ്ഥത എന്ന പേരിൽ ഇരു കൂട്ടരുടെയും രക്തം കച്ചവടം ചെയ്യുകയാണ് സാമുവൽ ജെറോം ചെയ്തത്. മധ്യസ്ഥതയുടെ പേരിൽ ഇയാൾ ഒരിക്കൽ പോലും തന്റെ കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല. ഇക്കാര്യം തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നതായി ഫത്താ അബ്ദുൾ മെഹദി പോസ്റ്റിൽ പറയുന്നു. ഇത് വളരെ സന്തോഷമാണ്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ അടക്കം ആദ്യ ദിവസമേ ചൂണ്ടിക്കാട്ടിയതാണ്. അതായത് ഇയാൾ വെറും ചീപ്പ് രാഷ്ട്രീയം കളിക്കാനും, അതായത് അതിനിടയ്ക്ക് കൂടി അമിത്ഷായ്ക്കും കൂടി നന്ദി പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് അമിത്ഷായ്ക്ക് നന്ദി പറയുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി തിരിച്ചു വന്ന് നരേന്ദ്രമോദിയുടെ ഓഫീസിനോടും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ആൾക്കാരോടും അമിത്ഷായോടും ഒക്കെ കണ്ടോ, ഞാൻ നിങ്ങളെയാണ് പ്രകീർത്തിച്ചത്, കാന്തപുരത്തെ അല്ല എന്ന് പറയാനുള്ള ചീപ്പ് ഇസ്ലാഫോബിയ ഇസ്ലാമോഫോബിയ കളിക്കുന്ന മറ്റേ തമിഴ്നാട്ടിലെ കാസക്കാരനാണ് ഈ മനുഷ്യൻ. അപ്പം അല്ലെങ്കിൽ അവിടുത്തെ കാസ പോലുള്ളൊരു തീവ്ര വലതുപക്ഷ സംഘടനയുടെ ആളാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ആ സത്യം എക്സ്പോസ്ഡ് ആയതിൽ. സാമുവൽ ജെറോം യഥാർത്ഥത്തിൽ നിമിഷയെ രക്ഷിക്കുകയല്ല, നിമിഷയെ കൊടുക്കാനോ അല്ലെങ്കിൽ നിമിഷയുടെ പേരിൽ ലാഭം ഉണ്ടാക്കാനോ നോക്കുകയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാമുവൽ ജെറോമിന് നാൽപ്പത്തിനാലായിരം ഡോളർ ഇതേവരെ നൽകിയിട്ടുണ്ടെന്നാണ് അവരുടെ അഡ്വക്കേറ്റ് ആയ സുഭാഷ് ചന്ദ്രൻ പറയുന്നത്, സേവ് നിമിഷപ്രിയ ഫോറം അടക്കം പറയുന്നത്. അത് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് ഇതുവരെ അറിയില്ല. ഇപ്പൊ എല്ലാവരും കാര്യങ്ങൾ വ്യക്തമായില്ലേ? ഇതിൽ ആരാണ് ആത്മാർത്ഥ ഇടപെട്ടത്? അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകളാണ്. ആരാണിതിൽ ലാഭവും രാഷ്ട്രീയവും കാശും ഉണ്ടാക്കാൻ നോക്കിയത്? ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന പച്ച കള്ളത്തരം മാത്രം പറയുന്ന മനുഷ്യനാണ്. ഇതുപോലുള്ള ആൾക്കാർ ആൾക്കാരുടെ മരണത്തിൽ നിന്ന് പോലും ലാഭം ഉണ്ടാക്കാൻ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് ഇന്ന് പച്ചയ്ക്ക് വെളിയിൽ വന്നത് വളരെ സ്വാഗതാർഹമാണ്. ഈ വിഷയത്തിൽ ആത്മീയ നേതാക്കൾ ഇടപെടുന്നത് നന്മ ഉദ്ദേശിച്ചാണ്. സാമുവേൽ ജെറോമിനെ പോലുള്ള ഇടപെടുന്നത് വിദ്വേഷമുണ്ടാക്കാനും വിരോധമുണ്ടാക്കാനും കാശുണ്ടാക്കാനും വേണ്ടിയാണ്. സത്യം സത്യമായി പുറത്തു വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്തരം സത്യങ്ങൾ ലോകങ്ങൾ അറിയണം. നിമിഷപ്രിയയെ കൊലയ്ക്ക് കൊടുത്തുപോലും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സാമുവേൽ ജെറോം പോലുള്ളവരെ എക്സ്പോസ് ചെയ്യപ്പെടണം. എന്നാൽ നന്മയുടെ പേരിൽ, ദൈവീകതയുടെ പേരിൽ ഈശ്വരീയമായ കർമ്മം ചെയ്യുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവർ ഏറ്റവും ശ്ലാഘിക്കപ്പെടണം. ആ തിരിച്ചറിവ് നമ്മുടെ പൊതുസമൂഹത്തിനുണ്ടാകട്ടെ, വിശിഷ്യ ക്രിസ്ത്യൻ സമൂഹത്തിലടക്കമുള്ള ആൾക്കാർക്കുണ്ടാകട്ടെ. നിമിഷപ്രിയയുടെ ഒരു ക്രിസ്ത്യൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് പറയുന്നു. സാമുവൽ ജെറോം അതിൽ രാഷ്ട്രീയം കളിക്കുകയാണ്, അതിൽ ഈ തീവ്ര കാസാത്തരം കാണിക്കുകയാണ്. പകരം നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നന്മയുടെ പാതയിൽ സഞ്ചരിക്കുകയാണ്. ഇതാണ് ആ വ്യത്യാസം. ആ വ്യത്യാസം സാധാരണക്കാർ തിരിച്ചറിയും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നന്മയുടെ ഭാഗത്ത് കൂടുതലായി നിന്ന് നമുക്ക് പ്രൊമോട്ട് ചെയ്യാനാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.